സ്നേഹമുള്ളവരെ, ഈജിപ്തിൽ നിന്നും ഒളിച്ചോടിയ മോശ മിദിയാൻ നാട്ടിലെത്തി. അവിടെ പുരോഹിതനായ റൗവേലിൻ്റെ മകളെ വിവാഹം ചെയ്ത് സുഖമായി കഴിഞ്ഞിരുന്ന നാളുകൾ. അങ്ങനെ ഇരിക്കെ ഈജിപ്തിൽ ഫറവോയുടെ അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കൾ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ദൈവത്തോട് നെടുവീർപ്പെട്ടു നിലവിളിച്ചു പ്രാർത്ഥിച്ചു. അവരുടെ ദയനീയാവസ്ഥ ദൈവം കാണുകയും അവരുടെ നിലവിളി ശ്രവിക്കുകയും ചെയ്തു. അവരെ ഫറവോയുടെ കയ്യിൽ നിന്നും രക്ഷിക്കുവാൻ ദൈവം തീരുമാനിച്ചു. ഇസ്രായേൽ ജനത്തെ ഫറവോയുടെ അടിമത്തത്തിൽ നിന്നും രക്ഷിക്കുവാൻ ദൈവം ഒരു മനുഷ്യനെ തിരഞ്ഞെടുത്തു. ആ വ്യക്തിയുടെ പേരാണ് മോശ. ദൈവം മോശയോട് പറഞ്ഞു, ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു. ആകയാൽ നിന്നെ ഞാൻ ഫറവോയുടെ അടുക്കലേക്ക് അയക്കാം. നീ എൻ്റെ ജനമായ ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്നും പുറത്തു കൊണ്ടുവരണം. മോശ പരമാവധി ഈ ദൗത്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. എന്നാൽ ദൈവം മോശയെ ശക്തിപ്പെടുത്തി. അവസാനം ഈജിപ്തിലേക്ക് പോകാമെന്ന് മോശ സമ്മതിച്ചു. എന്നാൽ മോശയ്ക്ക് ദൈവത്തിൻ്റെ പേര് എന്താണെന്നറിയണമായിരുന്നു. അതായത് മോശ പറയുകയാണ്, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ പോയി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടു അടുക്കലേക്ക് അയച്ചിരിക്കുന്നുവെന്ന് പറയാം. എന്നാൽ അവിടത്തെ പേരെന്തെന്ന് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? ദൈവം മോശയോട് പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ. ഇസ്രായേൽ മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. അവിടുന്ന് വീണ്ടും പറഞ്ഞു, ഇസ്രായേൽ മക്കളോട് പറയുക, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ദൈവം മോശയോട് പറഞ്ഞ നാമധേയം ഞാൻ ഞാൻ തന്നെ. ഞാൻ ഞാൻ തന്നെ, I am who I am എന്ന പേരിൻ്റെ ആഴം മനുഷ്യബുദ്ധി കൊണ്ട് പൂർണ്ണമായി ഗ്രഹിക്കുവാൻ സാധിക്കുമോ? ഉത്തരം ഇല്ല. മനുഷ്യബുദ്ധി കൊണ്ട് പൂർണ്ണമായി ഈ പദത്തിൻ്റെ ആഴം മനസ്സിലാക്കുക അസാധ്യം. എങ്കിലും വചനത്തെ ആസ്പദമാക്കി പല വ്യാഖ്യാനങ്ങളുമുണ്ട്. നമ്മുടെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇരുന്നൂറ്റി ഏഴാം പാരഗ്രാഫിൽ നാം വായിക്കുന്നു, ഞാൻ ഞാൻ തന്നെ എന്നത് തൻ്റെ ജനത്തെ എപ്പോഴും രക്ഷിക്കുവാൻ തയ്യാറുള്ള ദൈവം എന്നാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സകല മനുഷ്യർക്കും രക്ഷയും പ്രകാശവും പ്രദാനം ചെയ്യുന്ന ദൈവമേ, അങ്ങയുടെ രക്ഷാകര വലയത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാത്തു സംരക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.